UAEയിൽ ആകാശം ഇരുണ്ടുമൂടുമെന്ന് മുന്നറിയിപ്പ്. വടക്കൻ കിഴക്കൻ മേഖലകളിലെ ചില ഭാഗങ്ങളിൽ ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥയും മഴയും ഉണ്ടാവുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. താപനിലയിൽ താൽക്കാലിക വർധനവിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ദിവസേനയുള്ള കാലാവസ്ഥാ ബുള്ളറ്റിൻ പ്രകാരം ഉൾപ്രദേശങ്ങളിൽ വ്യാഴാഴ്ച രാത്രി മുതൽ വെള്ളിയാഴ്ച രാവിലെ വരെ ഈർപ്പമുള്ള അവസ്ഥ പ്രതീക്ഷിക്കുന്നു. കാറ്റ് തെക്ക് പടിഞ്ഞാറ് നിന്ന് വടക്ക് പടിഞ്ഞാറേക്ക് നേരിയതോ ഇടത്തരമോ ആയി വീശും. രാത്രിയിൽ കടലിൽ ഇത് മണിക്കൂറിൽ 10 മുതൽ 25 കിലോമീറ്റർ വേഗതയിൽ നിന്ന് 40 കിലോമീറ്റർ വരെ ശക്തിപ്പെട്ടേക്കാം. അറബിക്കടലിൽ കടൽ സാധാരണയായി നേരിയതോ ഇടത്തരമോ ആണെങ്കിലും രാത്രി വൈകുമ്പോൾ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട്. വെള്ളിയാഴ്ചയും രാജ്യത്ത് മേഘാവൃതമായ കാലാവസ്ഥ തുടരും. മഴയ്ക്കും താപനില ഗണ്യമായി കുറയാനും സാധ്യതയുണ്ട്. രാത്രിയിൽ ഈർപ്പം വർദ്ധിച്ച് ശനിയാഴ്ച രാവിലെ മൂടൽ മഞ്ഞിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. രാത്രിയിലും ഞായറാഴ്ച രാവിലെയും ഉൾമേഖലകളിൽ ഈർപ്പം തുടരും. മാത്രമല്ല, ഈ പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞിന് സാധ്യതയുണ്ട്. വടക്ക് പടിഞ്ഞാറൻ കാറ്റ് നേരിയതോ ഇടത്തരമോ ആയി കടലിൽ ചിലപ്പോൾ ശക്തി പ്രാപിക്കും. അറബിക്കടലിൽ കടൽ ഇടത്തരമോ പ്രക്ഷുബ്ധമോ ആകും. ഒമാൻ കടലിൽ ഇടത്തരമോ നേരിയതോ ആയിരിക്കും. ഞായറാഴ്ച തെളിഞ്ഞ അല്ലെങ്കിൽ ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥയാണ് പ്രതീക്ഷിക്കുന്നത്. രാത്രിയിലും തിങ്കളാഴ്ച രാവിലെയും ഈർപ്പമുള്ള അവസ്ഥയിലും നേരിയ മൂടൽമഞ്ഞിനും സാധ്യതയുണ്ട്. കാറ്റിന്റെ വേഗത കുറയുകയും അറബിക്കടലിലും ഒമാൻ കടലിലും കടൽ ശക്തമാവുകയും ചെയ്തേക്കുമെന്നും NCM അറിയിച്ചു. International desk, Pravasi live.